ഹായ് ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ കൊച്ചാണ് വന്നേക്കുന്നത്. അപ്പോൾ നമ്മുടെ പുതിയ പരീക്ഷണമാണ്, ഒരു റിക്രിയേഷനാണ് കേട്ടോ. നമ്മുടെ ഈ സാരിയിലാണ് ഇന്ന് പരീക്ഷിക്കാൻ പോകുന്നത്. മഞ്ഞയായതുകൊണ്ട് പ്രത്യേകിച്ച് മോഡലുകളൊന്നും തന്നെ ഇല്ലായിരുന്നുകൊണ്ടാണ് ഈ സാരി ഇത്രയും നാൾ ഇവിടെ ഇരുന്നത്. പക്ഷേ ഇപ്പം ഇങ്ങനെ പിൻട്രസ്റ്റ് നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ഒരു മോഡൽ കണ്ണിത്തടഞ്ഞു. അപ്പോൾ അതിലാണ് നമ്മുടെ ഇന്നത്തെ പരീക്ഷണമേ. ഇതാണ് നമ്മുടെ മോഡൽ. ഇങ്ങനെ പ്ലീറ്റ്സ് ഒക്കെ വന്നത് കുറച്ചധികം നാളായിട്ട് ഞാൻ നോക്കി വെച്ചേക്കുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വെട്ടിത്തുടങ്ങാം. ദാ തുണി ഞാനിവിടെ നാലായിട്ട് ആദ്യം ലൈനിങ് പോർഷൻ ഞാനിവിടെ നാലായിട്ട് മടക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ നമ്മൾ ബാക്ക് പോർഷന് വേണ്ടി മാത്രമാണ് തുണി ഇങ്ങനെ മടക്കിയിടുന്നത്. ബാക്ക് പോർഷനും ലൈനിങ്ങും എ ലൈനായിട്ടാണ് കേട്ടോ. ഫ്രണ്ട് പോർഷൻ നമ്മൾ അല്ലാതെ സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്യേ. ഓക്കെ, സ്ലീവ്ലെസ് ഇത്തിരി എക്സ്റ്റെൻഡ് ചെയ്ത് നിൽക്കാനായിട്ട് ഞാനിവിടെ 7.5 ഷോൾഡർ എടുത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം കൈക്കുഴി എടുത്ത് കൊടുത്തിട്ടുള്ളത് ഒരു 6.5 ഇഞ്ചാണ്. നമ്മളെന്നും എടുക്കുന്നത് പോലെ 6.5 ഇഞ്ച് എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എത്രയാണ്, 8.5 നമുക്ക് വേണ്ടുന്ന വണ്ണം. അതിൻ്റെ കൂടെ 2 ഇഞ്ച് കൂടെ ചേർത്ത് 10.5 ഇഞ്ച് ഇതാ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെസ്റ്റ് സൈസായിട്ട് 10.5 അല്ല, ഞാനൊരു 11 ഇഞ്ച് എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ചുരുങ്ങുന്ന തുണിയായതുകൊണ്ട് കുറച്ചധികം ഇട്ട് കൊടുത്തേ. 11 ഇഞ്ച് ഇതാ എടുത്ത് കൊടുത്തു. ഇനി നമ്മൾ കൈക്കുഴിയിൽ അവിടെ നിന്ന് ഞാൻ ദാ ഒരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അവിടെ നമ്മൾ ഇങ്ങനെ കർവ് ചെയ്ത് വരച്ച് കൊടുക്കുന്നുണ്ട് കൈക്കുഴി. ഓക്കെ, ദാ അങ്ങനെ വരച്ച് കൊടുക്കുന്നുണ്ട്. ഇനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ആ സ്ലിറ്റിൻ്റെ അവിടുത്തെ ഇറക്കം പിടിച്ചു കൊടുക്കാം. സ്ലിറ്റിൻ്റെ അവിടെ ഞാൻ ദാ ഇവിടെ ഒരു 18.5 മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ 18.5-ൽ നമ്മൾ നേരത്തെ എടുത്ത 11 ഇഞ്ച് വണ്ണം ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു 3 മീറ്റർ തുണിയൊക്കെ ഉണ്ടെങ്കിൽ നല്ലതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുമേ. ഇനി അതിൻ്റെ നടുക്ക് 10 ഇഞ്ച് വണ്ണവും ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് ആ ഒരു ഷേപ്പിന് വേണ്ടിയിട്ട്. ശേഷം ദാ ഇതുപോലെ ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി താഴോട്ട് നമുക്ക് ഫ്രീ സൈസാണ്. ഇവിടെ നിന്ന് താഴോട്ട് ഫ്രീ സൈസാണ്. ലൈനിങ് കുറവാണ്, ഞാൻ തുണി പിന്നീട് ജോയിൻറ്റ് ചെയ്തതാണ്. അപ്പം നിങ്ങൾ ലൈനിങ് കുറച്ചുകൂടെ സാധാരണ നമ്മൾ ബാക്ക് പോർഷൻ എത്രയാണോ തുണി എടുക്കുന്നത് അത്രയും എടുക്കുക കേട്ടോ. ടോട്ടൽ ലെങ്ത് ഞാനിവിടെ എടുത്ത് കൊടുക്കുന്നത് എത്രയാണ്? ദാ ഒരു 48 ഇഞ്ചോളം ഞാനിവിടെ എടുത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇവിടെ വിട്ട് എനിക്ക് കിട്ടുന്നത് ആകെ 18 ഇഞ്ച് മാത്രമേ കിട്ടുന്നുള്ളൂ. നിങ്ങൾക്ക് നല്ല വിട്ത്ത് വേണമെങ്കിൽ 22 23 എടുക്കാം കേട്ടോ. 20 എടുത്താൽ ഒരു നോർമൽ വിട്ത്താണ്, 18 എടുത്താലും ഓക്കെയാണേ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാമേ. ദാ അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ലൈറ്റിൻ്റെ പ്രശ്നം ഉണ്ട്. ഓക്കെ, ഇനി നമുക്ക് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 3 ഇഞ്ചാണ് നെക്ക്, ബാക്ക് നെക്കാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. അത്യാവശ്യം ഇത്തിരി ഇറക്കത്തിലാണ് തയ്ക്കുന്നത്. ഒരു 8-8.5 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം താഴോട്ട് വി നെക്കാണ്, ഫ്രണ്ടിലും ബാക്കിലും വി നെക്കാണ്. വി നെക്ക് വരച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇത്രയും ലെങ്ത് എടുക്കണമെന്ന് ഞാൻ പറയില്ല, കാരണം ഞാൻ ഇച്ചിരി കൂടിപ്പോയേ എടുത്തത്. ഓക്കെ, ഓരോ തെറ്റുകളിൽ നിന്നാണല്ലോ നമ്മൾ ശരികൾ പഠിക്കുന്നത്, അതുപോലെ. അപ്പോൾ നിങ്ങൾ ഇത്രയും എടുക്കണ്ട, ഒരു 7 ഇഞ്ചൊക്കെ എടുത്താൽ മതി. ശേഷം ഇനി നമുക്ക് ഫ്രണ്ട് നെക്ക് എടുക്കാം. ദാ നമ്മൾ ഓൾറെഡി കാണിച്ചു തന്നു, ഇതാണ് നമ്മുടെ മോഡല്.
ഏകദേശം ആ ചെസ്റ്റ് സൈസിന് കുറച്ച് മുകളിലായിട്ടാണ് നമ്മളെ പ്ലീറ്റ്സ് നിൽക്കുന്നത്. അതുപോലെ ഒരു വി നെക്കാണ് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഇതാ 10 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തത്. അതായത് ആ പ്ലീറ്റ് വരുന്ന ആ ഭാഗം വരെ, ആ ഏരിയ വരെ 10 ഇഞ്ച് ഞാൻ ദാ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആ 10 ഇഞ്ച് നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാമേ. ഓക്കെ, സാരിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഈ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുമേ. ഓക്കെ, ദാ അവിടെ ഞാൻ 10 ഇഞ്ചാണ് മൊത്തം മാർക്ക് ചെയ്ത് കൊടുത്തത്. അവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ ഇങ്ങനെ വരച്ചിട്ട് നമ്മളിതാ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാ മുകളിലത്തെ പോർഷനും പിന്നെ താഴെ പ്ലീറ്റ്സ് ഇട്ടെടുക്കാനുള്ള ഒരു പോർഷനും കൂടെയാണ് നമ്മൾ വെട്ടിക്കൊടുക്കുന്നത് കേട്ടോ. അവിടെ ഞാൻ ദാ 3 ഇഞ്ച് ആ നെക്ക് പോർഷൻ്റെ അവിടെ 3 ഇഞ്ച് വിഡ്ത്താണ് കൊടുക്കുന്നത്. ഇനി എത്രയാ ലെങ്ത് വേണമെന്ന് വെച്ചാൽ നമുക്ക് ഞാനിവിടെ എടുത്തു കൊടുക്കുന്നത് ഒരു 6.5-7 ഇഞ്ച് മതി ലെങ്ത്ത്. അല്ലെങ്കിൽ നമുക്കൊരു 7.5 ഇഞ്ച് എടുക്കാം കേട്ടോ. ഞാൻ പിന്നീട് കുറച്ചുകൂടെ ഇറക്കി കൊടുക്കുന്നുണ്ട്, കാരണം അതിൽ അത്യാവശ്യം ഇച്ചിരി ഇറക്കത്തിലാണ് കിടന്നത്. അതുകൊണ്ട് ഞാൻ 7 കൊടുത്തിട്ട് ഒരു കുറച്ചുകൂടെ പിന്നീട് ഒരു പോയിൻ്റ് കൂടെ ഇറക്കി കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി അവിടുന്ന് ഷോൾഡർ ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 7.5 നമ്മൾ മറ്റേതിൽ കൊടുത്തതുപോലെ ബാക്ക് നെക്കിൽ കൊടുത്ത പോലെ 7.5 മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ശേഷം ആം ഹോൾ ഞാനിവിടെ 6.5 മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അവിടെ നമ്മൾ നേരത്തെ ബാക്ക് പോർഷനിൽ വരച്ചതുപോലെ തന്നെ 11 ഇഞ്ച് ഞാൻ എന്താ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ദാ 11 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അവിടെ താഴോട്ട് ജോയിൻ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ജോയിൻ്റ് ചെയ്ത പോർഷൻ വരെ നമുക്ക് വെട്ടിയെടുക്കാനുള്ളതാണ്. ഇനി അവിടെ 1.5 ഇഞ്ച് കൈക്കുഴി മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവിടെ നിന്ന് ദാ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇത് പ്രധാനമായിട്ടും ഫ്രണ്ട് സ്ലീവ്സ് പ്രത്യേകിച്ച് കുഴിച്ചൊന്നും വരച്ചു കൊടുക്കാത്തതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് കഴിഞ്ഞ് ഇട്ട് നോക്കി ലെവൽ ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് കുഴിച്ചൊക്കെ വരച്ചു കൊടുക്കാം. ഓക്കെ, എന്നിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാമേ. ഇതാണ് ഫ്രണ്ട് പോർഷൻ്റെ പ്ലീറ്റിന് മുകളിൽ വരുന്ന വശം. ഓക്കെ, ഇനി നമുക്ക് പ്ലീറ്റ്സിനുള്ള ഭാഗമാണ് എടുക്കാനുള്ളത്. നമുക്ക് ആകെ വേണ്ടത് 48 ഇഞ്ചസ് ആണ്. അതിൽ നിന്ന് 10 ഇഞ്ച് കുറയ്ക്കണം. 10 ഇഞ്ച് കുറച്ചിട്ട് ബാക്കി 38 ഇഞ്ചാണ് ടോട്ടൽ നമുക്ക് നീളം വേണ്ടത്. അപ്പോൾ നിങ്ങൾ 38 ഇഞ്ച് എടുക്കുക. അതായത് നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത്, നിങ്ങൾ ബാക്കിൽ എത്രയാണോ എടുത്തത് സെയിം ഫ്രണ്ടിലും അത് തന്നെ എടുക്കുക. അതിൽ നിന്ന് മുകളിൽ ആ പ്ലീറ്റിൻ്റെ മുകളിലുള്ള ഭാഗത്തിൻ്റെ കുറച്ചിട്ട് താഴെ പ്ലീറ്റ്സ് എടുക്കുക. അയ്യോ, ഞാൻ ഈ പറഞ്ഞ് കൺഫ്യൂഷനായി, നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, എന്തായാലും ഫുൾ ലെങ്തിൽ നിന്ന് മുകളിലെ പ്ലീറ്റിൻ്റെ മുകളിൽ വയ്ക്കുന്ന ആ പോർഷൻ കുറച്ചിട്ട് വേണം നിങ്ങൾ താഴെ പ്ലീറ്റ്സിന് ലെങ്ത് എടുത്ത് കൊടുക്കാൻ കേട്ടോ. ഓക്കെ, ദാ ഇവിടെ 38 എനിക്ക് കിട്ടിയില്ല, ഞാനൊരു 36 37 എടുത്തിട്ടുണ്ട്. വിഡ്ത്ത് ഞാനിവിടെ 23 23 ഇഞ്ച് രണ്ടായിട്ട് മടക്കിയിടുമ്പോൾ 23 ഇഞ്ച് വിഡ്ത്താണ് കിട്ടിയിട്ടുള്ളത്. അതായത് ഒരു സൈഡ് പ്ലീറ്റിന് 23, അടുത്ത സൈഡ് 23. ഇനി നമുക്ക് സ്റ്റിച്ചിങ് പരിപാടിയിലോട്ട് പോവാം. ആദ്യം ഞാനിവിടെ ബാക്ക് നെക്കാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. കാരണം ബാക്ക് നെക്ക് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും നല്ല രീതിയിൽ ഇറങ്ങിപ്പോയി കേട്ടോ ബാക്ക് നെക്ക്. പിന്നെ അവസാനം ഞാൻ കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്തു, എന്നാലും കുറച്ച് ഇറങ്ങിപ്പോയി. അതുകൊണ്ട് നിങ്ങൾ അത്രയും ഇറക്കം വേണ്ട. ഓക്കെ, അങ്ങനെ നമുക്ക് ബാക്ക് നെക്ക് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാമേ.
ഇത് സാധാരണ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന പോലെയാണ്. നമ്മൾ ലൈനിങ്ങിനോട് നല്ല വശമാണ് കേട്ടോ ചേർത്തിട്ട് കൊടുക്കുന്നത്. ഈ തുണിക്ക് നല്ല വശവും ചീത്ത വശവും ഇല്ലാത്തതുകൊണ്ട് ഞാൻ കൈ കിട്ടിയൊരു വശം ചേർത്തിട്ട് കൊടുക്കുന്നതേ ഉള്ളൂ. ഓക്കെ, ഇനി അത് കഴിഞ്ഞിട്ട് ഇവിടെ നമ്മൾ പ്ലീറ്റിൻ്റെ വശമാണ് കേട്ടോ. അതായത് ഇവിടെ നമ്മൾ പ്ലീറ്റ് മുകളിൽ ഫ്രണ്ട് പോർഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ പ്ലീറ്റും മറ്റേതുമായിട്ട് ജോയിൻ്റ് ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മൾ ഇവിടെ നെക്ക് അടിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അത് ആ ഫ്രണ്ട് പോർഷൻ്റെ നെക്കിൻ്റെ സെൻറ്റർ പോർഷൻ ഞാൻ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ പ്ലീറ്റ് വെക്കാനുള്ള ഭാഗവും ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. കാരണം നൂലൊന്നും വലിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ചെയ്താൽ മതി. എന്നിട്ട് നമ്മൾ നല്ല വശവും നല്ല വശവും എന്താ ഇങ്ങനെ ചേർത്ത് വെച്ച് അതിൻ്റെ രണ്ടിൻ്റെ സെൻറ്റർ പോർഷൻ, അതായത് പ്ലീറ്റ് എടുത്ത് കൊടുക്കേണ്ട പോർഷൻ്റെയും നമ്മുടെ നെക്കിൻ്റെ ആ സെൻറ്റർ പോർഷനും കൂടെ ദാ ഇങ്ങനെ നമ്മളൊരു മുട്ടുപിൻ കൊടുക്കുന്നുണ്ട്. കാരണം എന്തോരം പ്ലീറ്റ്സാണ് നമുക്ക് ഒരു വശത്ത് വേണ്ടത്, ഈക്വലായിട്ട് രണ്ട് വശവും പ്ലീറ്റ് ഇട്ട് പോകാനാണ്. എന്നിട്ട് ദാ നല്ല വശവും നല്ല വശവും ഇങ്ങനെ ചേർത്ത് വെച്ച് നമുക്കിതാ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും എന്നാണ് വിശ്വസിക്കുന്നത്. മനസ്സിലായില്ലെങ്കിൽ നിങ്ങളൊന്നുകൂടെ കണ്ടു നോക്കുക. ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായത് ഞാൻ പറയുമ്പോൾ കൺഫ്യൂഷൻ വരും. ദാ ഇങ്ങനെയായിരിക്കും കേട്ടോ നമുക്ക് കിട്ടുന്നത്. സാധാരണ നമ്മൾ നല്ല വശം നല്ല വശം അടിച്ചെടുക്കുന്ന പോലെ തന്നെയാണ്. ഇനി ഇതുപോലെ ദാ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ സ്റ്റിച്ച് അടിയിൽ പോവും. അങ്ങനെയാണ് കിട്ടുന്നത്. നിങ്ങൾ ഡൗട്ടാണെങ്കിൽ ഒന്നുകൂടെ നിങ്ങൾ വെച്ച് നോക്കിയിട്ട് ജസ്റ്റ് അതൊന്ന് തിരിച്ച് വെച്ച് നോക്കുക, അത് കറക്റ്റായിട്ടാണോ കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ വെച്ച് കൊടുത്ത് നമുക്കിങ്ങനെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. ഞാൻ ദാ ഇവിടെ ഒരു ഹാഫ് ഇഞ്ച്, ഏകദേശം അര ഇഞ്ച് അര ഇഞ്ച് ടു മുക്കാൽ ഇഞ്ച് വരെയുള്ള പ്ലീറ്റ്സാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ കുട്ടി കുട്ടി പ്ലീറ്റ്സാണ് ഇട്ട് കൊടുക്കുന്നത്, ഒരുപാട് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നില്ല. ഇനി പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാൻ നിങ്ങൾക്ക് മടിയാണെങ്കിൽ എന്ത് ചെയ്യാം, ഒരു സിംഗിൾ സ്റ്റിച്ച് അടിച്ചിട്ട് ഒരു നൂല് വലിച്ചു വിട്ട് കൊടുക്കാം. ദാ ഇങ്ങനെയായിരിക്കും നമുക്ക് കിട്ടുന്നത് കേട്ടോ. ദാ ഇങ്ങനെ കിട്ടും. ഇനി നമുക്ക് നെക്ക് അടിച്ച് മറിച്ചെടുക്കാം. ഓൾറെഡി നമ്മൾ ബാക്ക് വശത്തിൻ്റെ നെക്ക് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഫ്രണ്ട് പോർഷൻ്റെ നെക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അടിച്ചെടുക്കാം കേട്ടോ. നല്ല വശം ലൈനിങ്ങിനോട് ചേർത്തിട്ട് കൊടുത്ത് ഒന്ന് മുട്ടുപിൻ കുത്തിയെടുക്കുക. സാരിയൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ സാരിയൊക്കെ ഉപയോഗിച്ച് ഉപയോഗിച്ച് ഒരുപാട് വലിഞ്ഞു പോയ തുണിയൊക്കെ ആയിരിക്കും. പിന്നെ ഈ കോട്ടൺ തുണി ഇതാണെങ്കിൽ നല്ല ഫൈനായിട്ടുള്ള കോട്ടൺ ആയിരുന്നേ. അങ്ങോട്ടൊന്ന് എനിക്ക് പ്രോപ്പറായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി പോകുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനിങ്ങനെ മുട്ടുപിൻ കുത്തിയിരിക്കുന്നത്. നിങ്ങൾ ഈ മെത്തേഡ് തന്നെ ഫോളോ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പമായിരിക്കും സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അങ്ങനെ നമ്മളിതാ നെക്കടിച്ച് ഇനി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് തിരിച്ചിട്ട് നെക്ക് ഫിനിഷ് ചെയ്തെടുക്കാം. ഒരു നെക്ക് നമ്മൾ അടിച്ചു കൊടുക്കും, ഒരു നെക്ക് നമ്മൾ അടിച്ചു കൊടുക്കില്ല. കാരണം അത് ഷോൾഡറൂടെ ജോയിൻ ചെയ്തിട്ടാണ് അടിച്ചു കൊടുക്കുന്നത്. ബാക്കിയെല്ലാം നമ്മുടെ പഴയ സ്റ്റെപ്പുകളാണ്. ദാ ഞാൻ ദാ തിരിച്ചിട്ടെടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് ഈ ഫ്രണ്ട് നെക്കൊന്ന് അടിച്ചു കൊടുക്കാം. ദാ ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കാം, ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. നിങ്ങൾ കോട്ടൺ തുണിയാണെങ്കിൽ അതിന് ക്രേപ്പ് ലൈനിങ് എടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ കട്ടിയുള്ള കോട്ടൺ എടുക്കുക. ഇല്ലെങ്കിൽ ഇതുപോലുള്ള നൈസായിട്ടുള്ള തുണിയാണെങ്കിൽ കട്ടി കുറവ് തോന്നിക്കാനുള്ള സാധ്യതയുണ്ട്. ഞാൻ സാധാരണ ഇത്രയും നൈസായിട്ടുള്ള കോട്ടന് ക്രേപ്പാണ് കേട്ടോ ലൈനിങ് എടുക്കുന്നത്. അല്ലെങ്കിൽ അത്രയും കട്ടിയുള്ള കൂടിയ കോട്ടൺ എടുക്കേണ്ടി വരും. നമ്മൾ ഈ പഴയ സാരിയിലൊക്കെ ചെയ്യുമ്പോൾ കൂടിയ തുണിയുടെ ആവശ്യം വരുന്നില്ലല്ലോ. ഓക്കെ, ഇനി നമുക്ക് ആ നെക്ക് ഒന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ.
നെക്ക് ദാ ഇതുപോലെ നമുക്ക് പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാമേ. നമ്മൾ ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നില്ല. എനിക്കിവിടെ കറക്റ്റ് വി ആയിട്ടൊന്നും അല്ല കിട്ടുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറി ഒരു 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 കോലത്തിലാണ് എനിക്ക് കിട്ടുന്നത്. ഓക്കെ, ദാ ഇതുപോലെ അടിച്ചെടുക്കാം. നിങ്ങൾക്ക് ഏത് നെക്ക് വേണോ ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ ഈ ഫ്രണ്ട് പ്ലീറ്റഡ് നമുക്ക് ഏത് നെക്ക് വേണോ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ആ മോഡലായതുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നതേ ഉള്ളൂ. എന്നിട്ട് എന്താ ചെയ്യേണ്ടത്, നമുക്ക് ഷോൾഡർ അടിച്ചു കൊടുക്കാം. പതിച്ചടിക്കാത്ത വശത്തിൻ്റെ ലൈനിങ് നമ്മൾ ദാ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. നല്ല വശം നല്ല വശം അതിനു മുമ്പ് ചേർത്തിട്ട് കൊടുത്തു. പതിച്ചടിക്കാത്ത വശത്തിൻ്റെ ലൈനിങ് നമ്മൾ മുകളിലോട്ട് എടുത്തിട്ടിട്ട് ദാ ഇങ്ങനെ എടുത്തിട്ട് കൊടുത്തിട്ട് ഇനി ഒരുമിച്ച് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന സ്റ്റെപ്പുകളാണ്, ഇതിൽ പ്രത്യേകിച്ച് ഒരു മാറ്റവും ഇല്ല. അങ്ങനെ നമുക്ക് രണ്ട് വശവും അടിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനത്തെ രണ്ട് വശവും നമുക്ക് അടിച്ചു കൊടുക്കാം. നമുക്കിപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഷോൾഡർ ഒരുപാട് കൂടുതലാണ് നിൽക്കുന്നത്. ഇനി നമുക്ക് ഇത് ഷോൾഡർ കറക്റ്റായിട്ട് നമുക്ക് വെച്ച് നോക്കിയിട്ട് എത്രയാണോ വേണ്ടുന്നത് അതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങൾ ചിലപ്പോൾ കറക്റ്റായിട്ട് മൂന്നൊക്കെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ അടിച്ചൊക്കെ വരുമ്പോൾ ചിലപ്പോൾ കുറഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത്തിരി മുന്നോട്ട് സ്ലീവ്ലെസ് തയ്ക്കുമ്പോൾ കൈ കുറച്ച് എക്സ്റ്റെൻഡ് പോലെ നിൽക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ എടുക്കുന്നത് നല്ലതായിരിക്കും. ദാ ഇതുപോലെ നമുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടും അങ്ങനെ പതിച്ചടിച്ചെടുക്കുമ്പോൾ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ബാക്ക് നെക്ക് ഒന്ന് പതിച്ചടിച്ച് കൊടുക്കുകയാണ് നമുക്ക് ചെയ്യാനുള്ളത്. ദാ ബാക്ക് നെക്ക് ഞാൻ നോക്കുന്നുണ്ട് ഇനി എന്താണ് ഇതിൽ ചെയ്യാനുള്ളതെന്ന്. കാരണം ബാക്ക് നെക്ക് നല്ല രീതിക്ക് വകഞ്ഞു പോയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ അവിടെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ദാ ഇങ്ങനൊരു പീസ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് ദാ ഇങ്ങനെ നമുക്ക് അപ്പുറം ഇപ്പുറം സ്റ്റിച്ച് ചെയ്തിട്ട് നടുക്കൂടി ഇങ്ങനെ എടുക്കുമ്പോൾ ഒരു ബോ പോലെ ചെയ്തെടുക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇതുപോലെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പതിച്ചടിച്ചെടുക്കുമ്പോൾ അതുപോലെ അങ്ങ് അടിച്ചെടുത്താൽ മതി. ഇതിങ്ങനെയാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ ഞാൻ വിചാരിക്കുന്നു ഇതിങ്ങനെ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. കാരണം ഇത് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇത് ഞാൻ എന്താ ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ എനിക്ക് ഈ നെക്ക് ഒരുപാട് ലെങ്തി ആയി പോയത് കൊണ്ടാണ്, ഒരുപാട് വൈഡായി പോയി, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, ദാ ഇതുപോലെ നമുക്ക് ഇങ്ങനെ ഒന്ന് അടിച്ചു കൊടുക്കാമേ, പതിച്ചടിച്ചു കൊടുക്കാം. ദാ ഇതുപോലെ ആ ഒരു നമ്മൾ വെച്ച ആ ബോയിൽ കൂടെ ചേർത്ത് അടിച്ചു കൊടുക്കുക. എന്നിട്ട് അതിനുശേഷം അത് കെട്ടിട്ടെടുക്കുകയോ അല്ലെങ്കിൽ കൈത്തയ്യൽ കൊടുക്കുകയോ ചെയ്ത് ആ നടുക്കൂടെ കൊടുക്കുമ്പോഴത്തേക്കും നമുക്ക് ആ പറഞ്ഞതുപോലെ ആ രീതിയിൽ കിട്ടും കേട്ടോ. ദാ ഇതുപോലെ നമുക്ക് അടിച്ചു കൊടുക്കാം. ഇനി എന്താ നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഷോൾഡറും കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് അതിങ്ങനെ മടക്കി അടിക്കാമേ. ഒന്നുകിൽ മടക്കി അടിക്കാം, അല്ലെങ്കിൽ നമുക്കിവിടെ പൈപ്പിംഗ് വെച്ചിട്ട് ഫിനിഷ് ചെയ്തെടുക്കാം. ഞാനിവിടെ ദാ ഇങ്ങനെ മടക്കി അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എനിക്കിനി പൈപ്പിംഗ് വെക്കാനൊന്നും, ഒന്നാമത്തെ കാര്യം എനിക്ക് തച്ച് പകുതി എത്തുമ്പോഴേ അത് ഇടാനുള്ള വെപ്രാളമാണേ, അതുകൊണ്ട് ഞാനൊന്നും ചെയ്ത് കൊടുക്കുന്നില്ല. ഓക്കെ, എന്നിട്ട് നമുക്ക് ബോഡിയും കൂടെ അടിച്ചെടുക്കാം കേട്ടോ. നമ്മൾ കറക്റ്റ് അളവിനെടുത്തത് കൊണ്ട് ആ ഏകദേശം അളവ് ഒരു 2 ഇഞ്ച് ഇപ്പുറത്തോട്ട് വെച്ച് ഞാൻ ദാ ഇങ്ങനെ ബോഡി അടിച്ചു കൊടുക്കുന്നുണ്ട്.
നമ്മളിവിടെ ലൈനിങ്ങും നല്ല വശവും എല്ലാം ഒരുമിച്ചാണ് അടിച്ചെടുക്കുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് ആ സ്ലിറ്റിൻ്റെ അതുവരെ ഒരുമിച്ച് അടിച്ചിട്ട് ബാക്കി നല്ല വശം സെപ്പറേറ്റും ലൈനിങ് സെപ്പറേറ്റും നമ്മുടെ അംബ്രല്ലയിൽ അടിക്കുമ്പോൾ അടിച്ചെടുക്കാം. ഞാനിത് എളുപ്പത്തിന് വേണ്ടിയിട്ട്, ഇത് പഴയ തുണി ആയതുകൊണ്ട് ഞാൻ ഒരുപാട് മിനുക്ക് പണികളൊന്നും ഇതിൽ ചെയ്യുന്നില്ല. ഏറ്റവും എളുപ്പത്തിനാണ് തയ്ച്ചെടുക്കുന്നത്. ദാ അതുപോലെ ദാ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ദാ ഇങ്ങനെ ഒരുപോലെ ഒരുമിച്ചാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇനി താഴെ ആ മോഡലിൽ ഒരു താഴെ ഒരു പട്ടയും കൂടെ വരണുണ്ട്. അതുകൊണ്ട് ഞാൻ ദാ ഈ ഒരു പോർഷനും കൂടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു എക്സ്ട്രാ പീസ് ഞാൻ ദാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദാ ഇതിങ്ങനെ നല്ല വശത്താണ് കേട്ടോ ഞാൻ അടിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് അവിടുന്ന് മുകളിലോട്ട് ദാ ഇങ്ങനെ വെച്ച് അടിച്ചെടുക്കാമെന്നാണ് എൻ്റെ പ്ലാൻ. ഓക്കെ, അപ്പോൾ ഞാൻ ദാ നല്ല വശത്ത് വെച്ച് അടിച്ചു കൊടുക്കുന്നുണ്ട്. ദാ ഇതുപോലെ ഫുള്ളായിട്ട് ഫുൾ സർക്കിൾ നമ്മൾ അടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവിടുന്ന് ദാ നല്ല വശത്ത് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി താഴെയും കൂടെ ഞാനൊരു മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അവിടുന്ന് മുകളിലോട്ട് ദാ ഇങ്ങനെ വെച്ച് ഇങ്ങനൊരു പട്ട പോലെ കൊടുക്കാനാണ് എൻ്റെ പ്ലാൻ. അങ്ങനെയാണ് ഞാൻ കൊടുത്തത്. ഇതൊക്കെ നമുക്ക് ഇഷ്ടത്തിന് ചെയ്യാം കേട്ടോ. വേണമെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് മടക്കി അടിച്ചെടുക്കാം, അല്ലെങ്കിൽ ഇത്രയും വീതിക്ക് കൊടുക്കണമെന്നില്ല, അല്ലെങ്കിൽ അഴുക്ക വശത്ത് ചീത്ത വശത്ത് വെച്ച് കൊടുത്തിട്ട് നല്ല വശത്തോട്ട് അടിച്ചെടുക്കാം. അതെങ്ങനെ വേണോ നിങ്ങൾക്ക് ചെയ്തെടുക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഓക്കെ, ഞാൻ ദാ ഇങ്ങനെയാണ് ചെയ്ത് കൊടുത്തത്. പക്ഷേ ഇത് ചെയ്ത് കൊടുത്തപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഫിനിഷിംഗ് ഉള്ളതുപോലെ നല്ല പെർഫെക്റ്റായിട്ട് കറക്റ്റ് എക്സാക്റ്റ് ആ മോഡൽ കിട്ടിയതുപോലെയാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ നമ്മുടെ സ്റ്റിച്ചിങ്. ഇനി ഫൈനൽ ലുക്ക് നമുക്ക് കാണാം. ദാ എവിടെ ഞാൻ ദാ ഇവിടെ ഉണ്ട്. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഏകദേശം ആ ടോപ്പ് പോലെ എനിക്ക് തോന്നി കേട്ടോ. നിങ്ങളും കൂടെ പറയണേ അങ്ങനെ തോന്നിയോ ഇല്ലയോ എന്ന്. ദാ നെക്ക് വി നെക്കാണ്. ഇങ്ങനെയാണ് നമുക്ക് പ്ലീറ്റ്സ് കിട്ടിയിട്ടുള്ളത്. കുട്ടി കുട്ടി പ്ലീറ്റ്സാണ്. ഞാനും തേച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ ഇച്ചിരി ഇറങ്ങിപ്പോയി, സദയം ക്ഷമിക്കുക, അല്ലാതെ വേറൊന്നും എനിക്ക് പറയാനില്ല. അത് ഏറ്റവും ബോട്ടം പോർഷൻ കണ്ടോ, നമ്മൾ ആ പട്ട വെച്ച് കൊടുത്തില്ല, അത് നല്ല ഭംഗിയിലായിരുന്നു നമുക്ക് കിട്ടിയത്. ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. സാരി ഷോളൊക്കെ ഇഷ്ടം പോലെ കാണുമല്ലോ, അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഇനി എൻ്റെ കുറച്ച് കോപ്രായങ്ങളാണ്, അതുകൊണ്ട് അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കാം. ഓക്കെ, ഇനി ഏതൊക്കെ മോഡലാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ ഇനി നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് സ്റ്റിച്ചിങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. അതിലുപരി എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഓക്കെ, ബൈ ബൈ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye, see you.